പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം എനിക്ക് മുൻപരിചയമില്ലാത്ത ഒരു വ്യക്തിനെ ബിഷപ്പ് ഹൗസിൽ കാണുവാനായിട്ട് വന്നിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ സഹായത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത് എന്ന്. പിന്നീട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം സഹായത്തിന് വേണ്ടിയല്ല വന്നത്, മറിച്ച് ഇവിടെ അടുത്ത് തന്നെ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് വന്നതാണെന്ന്. അദ്ദേഹം എന്നോട് വ്യക്തിപരമായ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം എന്നോട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. വളരെ പ്രത്യേകമായിട്ട് ഹാൻഡ്സ് ഉപയോഗിക്കുന്ന ദുശ്ശീലത്തിൽ നിന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള മോചനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം തുടർന്നു, അച്ഛാ, പല ധ്യാനങ്ങളിൽ ഞാൻ പങ്കെടുത്തു, പല ഡി അഡിക്ഷൻ സെന്ററുകളിൽ ഞാൻ പോയി, ഒത്തിരി കൗൺസിലിംഗ് നടത്തി, പക്ഷേ ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഈ ദുശ്ശീലം പൂർണ്ണമായിട്ട് വിട്ടുപോയിട്ടില്ല. ഈ ദുശ്ശീലം മൂലം കുടുംബജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ചേട്ടാ, ദിവസത്തിൽ എത്ര തവണ ചേട്ടൻ ഇത് ഉപയോഗിക്കുന്നു? മുപ്പത് തവണ എന്ന് അദ്ദേഹം പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷേ അടിസ്ഥാനപരമായിട്ട് ചേട്ടൻ തന്നെ ഒരു തീരുമാനമെടുക്കണം ഈ ദുശ്ശീലത്തിൽ നിന്നും മാറുവാനായിട്ട്, ഇത് പാടെ ഉപേക്ഷിക്കുവാനായിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ, ഘട്ടം ഘട്ടമായിട്ടത് ഉപയോഗിക്കുന്നത് കുറച്ചു കൊണ്ടുവരണം. തുടർന്ന് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പോകുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഇത് ഉപേക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പലപ്പോഴും ഞാൻ വീണ്ടും ഈ ദുശ്ശീലത്തിലേക്ക് വീണു പോകുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ വിഷമിക്കണ്ട, ചേട്ടൻ ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി, എല്ലാം ശരിയാകും, ഞാൻ പ്രാർത്ഥിച്ചോളാം ബാക്കിയുള്ളത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു നോമ്പുകാലം ആരംഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ നെറ്റികളിൽ കരിക്കൂരി ഇട്ടുകൊണ്ട് വലിയ നോമ്പിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മളിൽ പലരും പല പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഈ ദിവസങ്ങൾ തന്നെ നമ്മൾ എടുത്ത തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുന്ന നമ്മൾ ഒരുപക്ഷെ പരാജയപ്പെട്ട് കാണും. അതുപോലെ തന്നെ നമ്മൾ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ പ്രലോഭനങ്ങൾക്ക് നമ്മൾ കീഴ്പ്പെട്ടിരിക്കുന്നു, വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു.
ആമുഖത്തിൽ ഞാൻ പറഞ്ഞ ആ ചേട്ടന്റെ അനുഭവമായിരിക്കാം നമ്മൾ ചിലർക്ക്. അച്ഛാ, ഇത് ഉപേക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പലപ്പോഴും ഞാൻ വീണ്ടും ഈ ദുശീലത്തിലേക്ക് വീണു പോകുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ചില വീഴ്ചകൾ. പക്ഷേ പ്രലോഭനങ്ങളുടെ മേൽ, പാപത്തിന്റെ മേലുള്ള വിജയത്തെക്കാൾ ഉപരിയായിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പാപ സാഹചര്യം നിന്നുമുള്ള അകന്നു നിൽക്കുവാനായിട്ടുള്ള നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങളാണ്. ഇന്നത്തെ വചനഭാഗത്ത് കാണുവാൻ സാധിക്കുകയാണ് പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിക്കുന്ന കർത്താവിനെയാണ്. പ്രലോഭനകന്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടാതെ പാപം ചെയ്യാതെ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന കർത്താവിനെയാണ്. നോമ്പുകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും മാതൃകയും പ്രചോദനമായിട്ട് ഈശോയുടെ പ്രവൃത്തികൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള ഇസ്രായേൽ ജനത നാൽപ്പത് വർഷം മരുഭൂമിയിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായി പരാജയപ്പെട്ടുവെങ്കിൽ ഈശോ ഇവിടെ മരുഭൂമിയിൽ പരീക്ഷണങ്ങളിൽ വിജയിക്കുകയാണ് ചെയ്തത്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു വലിയ മാതൃക ഈശോ നൽകുകയാണ്. വചനഭാഗത്ത് നമ്മൾ കാണുന്നു, ഈശോയുടെ നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷമാണ് പ്രലോഭകൻ വന്ന് ഈശോയെ പ്രലോഭിക്കുന്നത്. വിശുദ്ധ ബൈബിളില് നാൽപ്പത് ദിവസത്തിന് നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നോഹയുടെ കാലഘട്ടത്തിൽ നാൽപ്പത് ദിവസമാണ് പ്രളയം നീണ്ടു നിന്നത്. ഭൂമിയിൽ വെള്ളപ്പൊക്കമുണ്ടായത്. അതുപോലെ തന്നെ മോശ നാൽപ്പതാമത്തെ വയസ്സിലാണ് ഒളിച്ചോടുന്നത്. നാൽപ്പത് ദിവസങ്ങൾ മോശ മലമുകളിൽ വസിച്ചു. തുടർന്ന് അതിനുശേഷമാണ് പത്ത് കൽപ്പനകൾ ദൈവം നൽകുന്നത്. നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനതയെ പ്രവാചകനായിട്ടുള്ള മോശ നയിച്ചു. ഇസ്രായേൽ ജനത നാൽപ്പത് വർഷമെടുത്തു തേനും പാലും ഒഴുകുന്ന വാഗ്ദാന ഭൂമിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. വിശുദ്ധ ലൂക്ക സുവിശേഷകൻ യേശു നാൽപ്പത് ദിവസം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ യേശുവിനെ പുതിയ മോശയായിട്ട് അവതരിപ്പിക്കുകയാണ്. കാരണം വലിയ പ്രവാചകനായിട്ടുള്ള മോശ നാൽപ്പത് വർഷം ഇസ്രായേൽ ജനതയെ മരുഭൂമിയിലൂടെ നയിച്ചു വാഗ്ദാന ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന മുമ്പ് ഇവിടെ പുതിയ മോശയാകുന്ന യേശു നാൽപ്പത് ദിവസത്തെ ഉപവാസം പ്രാർത്ഥനയ്ക്ക് ശേഷം ലോക ജനതയെ രക്ഷിക്കുവാനായിട്ട് തന്റെ പരസ്യ ജീവിതം ആരംഭിക്കുകയാണ്. വലിയ പ്രവാചകനായിട്ടുള്ള മോശ ഇസ്രായേൽ ജനതയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചുവെങ്കിൽ പുതിയ മോശയാകുന്ന യേശുനാഥൻ ലോക ജനതയുടെ പാപങ്ങൾ മോചിപ്പിക്കുവാനായിട്ട് തന്റെ പുതിയ യാത്ര, പുതിയ ദൗത്യം ഇവിടെ ആരംഭിക്കുകയാണ്.
അങ്ങനെ ഈ നാൽപ്പത് ദിവസത്തിന് നിരവധി സവിശേഷതകൾ കാണുവാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുക, യേശു നേരിട്ട പരീക്ഷണങ്ങൾ ഒരുപക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പരീക്ഷണമായിരിക്കില്ല. കാരണം നമുക്കാർക്കും ഒരിക്കലും കല്ലിനെ അപ്പമാക്കുവാനായിട്ട് സാധിക്കില്ല. നമുക്കൊരിക്കലും അതൊരു വലിയ പ്രലോഭനമായിട്ട് തോന്നുകയില്ല. പക്ഷേ കർത്താവിന് തീർച്ചയായും അതൊരു വലിയ പ്രലോഭനം തന്നെയായിരുന്നു. മാത്രമല്ല, ആ പ്രലോഭനത്തിന്റെ തീവ്രതയാകട്ടെ അത് ഇരട്ടിയായിരുന്നു, രണ്ട് മടങ്ങായിരുന്നു. കാരണം യേശു ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നു. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം തീർച്ചയായും കർത്താവിന് വിശന്നിരിക്കും. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണല്ലോ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. മറ്റൊരു വേളയിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു പാത്രം പായസത്തിന്, ഭക്ഷണത്തിന് വേണ്ടിയാണല്ലോ ഏസാവ് തന്റെ കടിഞ്ഞൂൽ അവകാശം യാക്കോബിന് വിൽക്കുന്നത്. ഉൽപ്പത്തി ഇരുപത്തിയഞ്ച് മുപ്പത്തി രണ്ടിൽ നമ്മൾ വായിക്കുന്നു, ഏസാവ് പറഞ്ഞു, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂൽ അവകാശം കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? നിസാര വിശപ്പിന്റെ മുൻപിൽ കടിഞ്ഞൂൽ പുത്രാവകാശം പോലും വിൽക്കപ്പെടുകയാണ്. വിശപ്പിന് മുൻപിൽ കടിഞ്ഞൂൽ പുത്രാവകാശത്തിന് ഒരു വിലയും നൽകാതിരിക്കുകയാണ് ഏസാവ് ഇവിടെ. പക്ഷെ ഇവിടെ അതികഠിനമായ വിശപ്പിന്റെ മുൻപിൽ പോലും അടിപതറാതെ നിൽക്കുന്ന ക്രിസ്തുവിനാണ് നമുക്ക് സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ഇവിടെ യേശുവിന്റെ ദൈവികമായ ശക്തിയെ കൂടി പരീക്ഷിക്കുകയാണ്. ഈശോയ്ക്ക് കല്ലിനെ അപ്പമാക്കുവാനായിട്ട് നിഷ്പ്രയാസം സാധിക്കും. പക്ഷെ ഈശോ അത് ചെയ്യുന്നില്ല. ദൈവത്തിന്റെ ഹിതം അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രലോഭനത്തെ കർത്താവ് വചനത്താൽ നേരിടുകയാണ്. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാനുഷികമായിട്ടുള്ള പല ബലഹീനതകളും നമുക്ക് എല്ലാവർക്കുമുണ്ട്. എന്നാൽ അവയെല്ലാം മറികടക്കുവാനായിട്ടുള്ള ദൈവികമായിട്ടുള്ള വചനത്താൽ, ദൈവികമായിട്ടുള്ള ശക്തിയാൽ സാധിക്കുമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇവിടെ. താൻ ദൈവവും മനുഷ്യനുമായിരിക്കെ മാനുഷികമായിട്ടുള്ള ബലഹീനത മറികടക്കുവാനായിട്ട് ദൈവവചനത്താൽ സാധിക്കുമെന്ന് ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ് തന്റെ ജീവിതത്തിലൂടെ. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കല്ലുകളും അപ്പമാക്കി മാറ്റി തീർക്കേണ്ട കാര്യമില്ല. കല്ലുകള് കല്ലുകളായി തന്നെ തുടരാം. നമ്മുടെ ജീവിതത്തിലെ സഹനമാകുന്ന കല്ല്, രോഗമാകുന്ന കല്ല്, വേദനയാകുന്ന കല്ല്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള കല്ലുകൾ നമ്മുടെ എല്ലാവരും ജീവിതത്തിലുണ്ട്. പക്ഷെ ഓർക്കാം, അവയെല്ലാം എല്ലായ്പ്പോഴും അപ്പമാകേണ്ടതില്ല. എന്നാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ദൈവത്തെ പരീക്ഷിക്കുന്നു, അവയെല്ലാം അപ്പമാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ ഹിതം അന്വ അന്വേഷിക്കാതെ. ഈ നോമ്പുകാലം നമുക്കൊരു തെളിമ നൽകട്ടെ. നമ്മുടെ നിരവധിയായിട്ടുള്ള സഹനത്തിന്റെ കല്ലുകളെ ദൈവത്തിന്റെ ഹിതത്തിന് സമർപ്പിക്കുവാനൊക്കെയായിട്ട്.
കേരളക്കരയെ ഞെട്ടിക്കുകയും നമ്മളെല്ലാവരും ആഴത്തിൽ ദുഃഖിപ്പിക്കുകയും ചെയ്ത നിരവധി കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൊലപാതകങ്ങളും രാഷ്ട്രീയ കൊലവിളിയും വിദ്യാർത്ഥി സംഘർഷങ്ങളും എല്ലാം കേരളത്തെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. സമൂഹത്തിൽ ലഹരിയും അക്രമവും ഒരു തീരാ ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല വിദ്യാർത്ഥി സംഘർഷങ്ങൾക്കും കാരണമായി മാറിയത് ഈഗോയാണ്. വിദ്യാർത്ഥികൾ പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ട് തെരുവുകളിൽ യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്നത്തെ വചനഭാഗത്ത് മറ്റൊരു വെല്ലുവിളി കാണുവാനായിട്ട് സാധിക്കും. ഈശോയോട് ശക്തി തെളിയിക്കുവാനായിട്ടുള്ള സാത്താന്റെ ഒരു വെല്ലുവിളിയാണ് ഇവിടെ. ദേവാലയത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുക. എന്നാൽ ദൈവപുത്രനായിട്ടുള്ള ഈശോയ്ക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട് തനിക്ക് നൽകിയിരിക്കുന്ന ശക്തി എന്തിനാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ പ്രലോഭകന്റെ പ്രലോഭനത്തിന് മുന്നിൽ ഈശോ പതറിപ്പോകുന്നില്ല. വീണ്ടും വചനം കൊണ്ട് നേരിടുകയാണ്. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. ചിലപ്പോഴെങ്കിലും നമ്മൾ ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്. ആയിരിക്കേണ്ട ഇടങ്ങളിൽ ആയിരിക്കാതെ വേണ്ടാത്ത ചില ജീവിത സാഹചര്യങ്ങളിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് നമ്മൾ നിലവിളിക്കാറുണ്ട്, കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്. മൂന്നാമത്തെ പ്രലോഭനത്തെ യേശു ദൈവവചനത്താൽ നേരിടുകയാണ്. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കാൾ അധികമായി ആർക്കെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാനം നൽകുന്നുണ്ടോ? പണം, പ്രശസ്തി, സ്ഥാനമാനങ്ങള്, വ്യക്തികള്, വസ്തുക്കള്. ക്രിസ്തു ദൈവത്തിന്റെ ഹിതത്തിനാണ് പ്രാധാന്യം നൽകിയത്. ജനങ്ങൾക്ക് വേണ്ടി യേശു അപ്പം വർദ്ധിപ്പിച്ചുകൊണ്ട് അത്ഭുതം പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പിടിച്ച് രാജാവാക്കുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കി യേശു അവിടെ നിന്നും വഴിമാറി സഞ്ചരിക്കുകയാണ് ചെയ്തത്. ചിലപ്പോഴെങ്കിലും നമ്മളും ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്. ദൈവമേ, നീ എനിക്ക് ഈ അനുഗ്രഹങ്ങൾ നൽകിയാൽ ഞാൻ നിനക്ക് സ്വർണ്ണ കിരീടം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്, സ്വർണത്തിന്റെ വാഴക്കൊല നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ ദൈവത്തെ പരീക്ഷിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ. ദൈവത്തെ പരീക്ഷിക്കാതെ അവിടുത്തെ ഹിതം നിറവേറ്റുവാനൊക്കെയായിട്ട് നമുക്ക് ശ്രമിക്കാം. ആദ്യ പാപവും ദൈവത്തിന്റെ ഹിതത്തിന് എതിരെയുള്ള പ്രവൃത്തിയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനായിട്ടുള്ള ഈശോനാഥൻ അവിടുത്തെ മൂന്ന് പ്രലോഭനങ്ങളും ദൈവവചനത്തിന്റെ ശക്തിയാലാണ് മറികടന്നത്, വിജയിച്ചത്. നമുക്കും സാധിക്കും അനുദിന ജീവിതത്തിലെ പ്രലോഭനങ്ങൾ വചനത്തിന്റെ ശക്തിയാലെ മറികടക്കുവാനായിട്ട്, വിജയിക്കുവാനായിട്ട്. നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾ മാത്രം മതി. ദൈവം നമ്മളെ അതിനായിട്ട് സഹായിക്കും. ഈ നോമ്പുകാലം, ഈ വസന്തകാലം അനുദിന ജീവിതത്തിലെ പ്രലോഭനങ്ങൾ വചനത്തിന്റെ ശക്തിയാലെ മറികടക്കുവാനായിട്ട്, വിജയിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.